ദണ്ഡവിമോചനം ലഭിക്കുന്നതിനുള്ള ഈസി മെത്തേഡ് എന്ന രീതിയിൽ ഇപ്രകാരമുള്ള ഒരു പ്രാർത്ഥനാക്കുറിപ്പ് Whattsapp, facebook, Instagram തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ പലരും ഇത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്രകാരമുള്ള ഒരു പ്രാർത്ഥനാക്കുറിപ്പ് ഇതുവരെയും കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക രേഖകളിൽ വന്നിട്ടില്ല. ഇത് ആരുടെയോ സ്വകാര്യ വെളിപാടാണ്. ഇതിലാരും വിശ്വസിക്കുകയോ വസ്തുത അറിയാതെ ഇത് ഷെയർ ചെയ്യുകയോ ഇതിൽ പറയുന്ന കാര്യങ്ങൾ പാലിക്കുകയോ ചെയ്യരുത്. ഏതൊക്കെ സമയങ്ങളിലാണ് കത്തോലിക്ക സഭയുടെ ദണ്ഡവിമോചനം എന്നത് വത്തിക്കാന്റെ ഔദ്യോഗിക റിപ്പോർട്ടുകളിൽ നിന്നും വരുന്നുണ്ട്. അതനുസരിച്ച് അതാത് രൂപതകളിൽ സർക്കുലറും ഇറക്കാറുണ്ട്. ദണ്ഡവിമോചനം ഈസി മെത്തേഡ് എന്ന ഒരു സംഭവമേ അല്ല, അതിനതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും അടുത്ത് പൂർണ്ണ ദണ്ഡവിമോചനം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറ് വരെ ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ജൂബിലി വർഷവുമായി ബന്ധപ്പെട്ടാണ്. അതാത് രൂപതകൾ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് മാമോദിസ സ്വീകരിച്ച വ്യക്തികൾ തീർത്ഥാടന ദേവാലയങ്ങൾ സന്ദർശിച്ച് പ്രസാദവരാവസ്ഥയിൽ നിന്ന് മാർപ്പാപ്പയുടെ നിയോഗത്തിനായി ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ഒരു ത്രിത്വൈക സ്തുതിയും ചൊല്ലി കാഴ്ചവെക്കണം. ഇനിയും ഈ വിഷയത്തിൽ നമ്മൾക്കാർക്കും തെറ്റിദ്ധാരണ ഉണ്ടാകരുത്. എന്താണ് ദണ്ഡവിമോചനം എന്നത് പ്രശസ്ത ദൈവശാസ്ത്രജ്ഞനായ ഫാദർ നോബിൾ തോമസ് പാറക്കലച്ചന്റെ വാക്കുകൾ ഇപ്രകാരം: യേശുക്രിസ്തുവിന്റെയും അവിടുത്തെ വിശുദ്ധരുടെയും തിരുസഭയുടെയും യോഗ്യതകൾ മുഖേന പാപത്തിനും അതിനുള്ള ശിക്ഷയ്ക്കും മോചനം ലഭിച്ച ശേഷം ദൈവം മുൻപാകെയുള്ള താൽക്കാലിക ശിക്ഷ പൂർണ്ണമായോ അഥവാ ഭാഗികമായോ ഇളച്ചു കൊടുക്കുന്നതിനാണ് ദണ്ഡവിമോചനം എന്ന് പറയുന്നത്. ദണ്ഡവിമോചനങ്ങളെ സംബന്ധിച്ചുള്ള സഭയുടെ വിശ്വാസ പ്രബോധനവും അവയുടെ വിനിയോഗവും പ്രായശ്ചിത്ത കൂദാശയുടെ ഫലങ്ങളോട് ഗാഢമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപരാധവിമുക്തമായ പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്ന് ദൈവ തിരുമുൻപാകെയുള്ള ഇളവ് ചെയ്യലാണ് ദണ്ഡവിമോചനം. നിർദ്ദിഷ്ടമായ ചില വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് തക്ക മനോഭാവമുള്ള ക്രിസ്തീയ വിശ്വാസി അത് നേടിയെടുക്കുന്നു. വീണ്ടെടുപ്പിന്റെ ശുശ്രൂഷികൾ എന്ന നിലയിൽ ക്രിസ്തുവിന്റെയും വിശുദ്ധരുടെയും പരിഹാര കർമ്മങ്ങളുടെ നിക്ഷേപത്തെ അധികാരത്തോടെ വിതരണം ചെയ്യുകയും വിനിയോഗിക്കുകയും ചെയ്യുന്ന സഭയുടെ പ്രവൃത്തിയിലൂടെയാണ് വിശ്വാസി ദണ്ഡവിമോചനം പ്രാപിക്കുക. പാപമൂലമുള്ള കാലിക ശിക്ഷയെ ഭാഗികമായോ പൂർണ്ണമായോ ഇളവ് ചെയ്യുന്നതിനെ ആശ്രയിച്ച് ദണ്ഡവിമോചനം ഭാഗികമോ പൂർണ്ണമോ ആകാം. ഏത് വിശ്വാസിക്കും തനിക്ക് വേണ്ടി തന്നെയോ മരിച്ചവർക്ക് വേണ്ടിയോ ദണ്ഡവിമോചനങ്ങൾ നേടാവുന്നതാണ്. സി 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 ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന്. ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പ റോമിൽ തുടങ്ങി വെച്ച വിശുദ്ധ പത്രോസിന്റെ നാമത്തിലുള്ള ബൃഹത്തും മനോഹരവുമായ ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കുവാൻ ലയോ പത്താമൻ മാർപ്പാപ്പ തീരുമാനിച്ചു. ഈ നിയോഗത്തിൽ പ്രസ്തുത ദേവാലയത്തിന്റെ പണിക്ക് വേണ്ടി സോമനസാലെ എന്തെങ്കിലും സംഭാവന നൽകുന്നവർക്ക് ദണ്ഡവിമോചനം നൽകുന്നതാണെന്നുള്ള ഒരു ബൂള പരിശുദ്ധ പിതാവ് പ്രസിദ്ധപ്പെടുത്തി. അതേസമയം തന്നെ ദേവാലയ നിർമ്മാണത്തിന് യാതൊരു സംഭാവനയും നൽകിയില്ലെങ്കിലും ദണ്ഡവിമോചനം ലഭിക്കാനുള്ള വ്യവസ്ഥകൾ നിർവഹിക്കുന്ന ആർക്കും സഭയുടെ പുണ്യ നിക്ഷേപത്തിൽ നിന്നും തുല്യമായ ഓഹരി ലഭിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപനം നടത്തി. നിഷ്കപടമായ അനുതാപവും പാപസങ്കീർത്തനവും വ്യവസ്ഥകളായി നിശ്ചയിച്ചു. സംഭാവന എത്ര വലുതാണെങ്കിലും അനുതാപമില്ലെങ്കിൽ അത് ഫലപ്രദമാവില്ലെന്ന് ദണ്ഡവിമോചനത്തിന് അപേക്ഷിച്ചവർക്കെല്ലാം ബോധ്യമുണ്ടായിരുന്നു. അതിനാൽ ദണ്ഡവിമോചന കച്ചവടമോ ക്രയവിക്രയമോ അല്ല. ഭക്തരായ ദൈവജനത്തിന് തിരുസഭ പ്രതിഫലമായി നൽകുന്ന ആധ്യാത്മികമായ ഒരു വാഗ്ദാനമാണിത്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ശേഷം ദണ്ഡവിമോചനത്തിന്റെ വ്യവസ്ഥകൾ കൃത്യമായി ഉൾപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജൂൺ ഇരുപത്തി ഒമ്പതിന് മാനുവൽ ഓഫ് ഇൻഡൾജൻസ് സഭ പ്രസിദ്ധപ്പെടുത്തി. പാപമോചനം സ്വീകരിച്ച ശേഷം സഭയുടെ വ്യവസ്ഥയനുസരിച്ച് വിശ്വാസിക്ക് ലഭിക്കുന്ന താൽക്കാലിക ശിക്ഷയുടെ മോചനമാണ് ദണ്ഡവിമോചനം എന്ന് നാം ഇതിന് കണ്ടു കഴിഞ്ഞല്ലോ. താൽക്കാലിക ശിക്ഷ ഈ ലോകത്തിലോ പരലോകത്തിലോ വെച്ചാണ് പരിഹരിക്കപ്പെടേണ്ടത്. താൽക്കാലിക ശിക്ഷ ഇവിടെ വെച്ച് പരിഹരിക്കുവാനുള്ള ഒരു എളുപ്പമാർഗമാണ് ദണ്ഡവിമോചനം. പോൾ ആറാമൻ മാർപ്പാപ്പ പറയുന്നു, പാപകടം നീക്കുക എന്നതിനേക്കാൾ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹവും പരസ്നേഹവും ഉജ്ജ്വലിപ്പിക്കുന്നതിനാണ് ദണ്ഡവിമോചനം ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ദണ്ഡവിമോചനം പ്രാപിക്കുവാനുള്ള വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? തനിക്ക് വേണ്ടി തന്നെയോ മരിച്ചവർക്ക് വേണ്ടിയോ ദണ്ഡവിമോചനം നേടണമെന്ന നിയോഗം മാമോദിസ സ്വീകരിച്ച വ്യക്തിയായിരിക്കണം, പ്രസാദവരസ്ഥയിലായിരിക്കണം, മാർപ്പാപ്പയുടെ നിയോഗത്തിനായി പ്രാർത്ഥിക്കണം, ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രീത്വ സ്തുതി. പൂർണ്ണ ദണ്ഡവിമോചനത്തിന് കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്തിരിക്കണം. പൂർണ്ണം ഭാഗികം. ദണ്ഡവിമോചനത്തെ പൂർണ്ണമെന്നും ഭാഗികമെന്നും രണ്ടായി തിരിക്കാം. പൂർണ്ണ ദണ്ഡവിമോചനം ഒരു ദിവസം ഒരെണ്ണം മാത്രമേ പ്രാപിക്കാൻ കഴിയൂ. ഭാഗിക ദണ്ഡവിമോചനത്തിന് ദിവസം, വർഷം എന്നിങ്ങനെ കണക്കുകളില്ല. പൂർണ്ണ ദണ്ഡവിമോചനം എന്നത് നോമ്പുമായി ബന്ധപ്പെട്ടതാണ്. വിശുദ്ധ കുരിശിന്റെ വഴി പ്രാർത്ഥന നടത്തുക, അരമണിക്കൂറെങ്കിലും യേശുവിന്റെ പീഡാനുഭവത്തെ ധ്യാനിക്കുക, വായിക്കുക. വലിയ നോമ്പിലെ വെള്ളിയാഴ്ച കുരിശുരൂപത്തിന്റെ മുമ്പിൽ ജപം ചൊല്ലുക. പെസഹ വ്യാഴാഴ്ച കൊല്ലൻ ദശനെ എന്ന ഗീതം ആലപിക്കുക. ദുഃഖ വെള്ളിയാഴ്ച ആരാധനക്രമപ്രകാരം കുരിശിന്റെ ആരാധനയിൽ പങ്കെടുത്ത് കുരിശ് ചുംബിക്കുക. ദുഃഖ ശനിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങളോടനുബന്ധിച്ച് ജ്ഞാനസ്നാന വാഗ്ദാനം നവീകരിക്കുക. ദേവാലയവുമായി ബന്ധപ്പെട്ടത് ഇടവക മധ്യസ്ഥന്റെ തിരുനാൾ ദിനത്തിൽ പള്ളി സന്ദർശിക്കുക, പ്രാർത്ഥിക്കുക. ഓഗസ്റ്റ് പതിനഞ്ചിന് മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളിൽ ഇടവക പള്ളി സന്ദർശിച്ച് ക്രമപ്രകാരം ആരാധന നടത്തുക. പള്ളിയോ അൾത്താരയോ കൂദാശ ചെയ്യുന്ന ദിവസം പള്ളി സന്ദർശിച്ച് പ്രാർത്ഥിക്കുക. രൂപതയിലെ മെത്രാൻ ഔദ്യോഗിക ഇടവക സന്ദർശനം നടത്തുമ്പോൾ അദ്ദേഹം പ്രധാന കാർമ്മികത്വം വഹിക്കുന്ന തിരുക്കർമ്മങ്ങളിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. സ്വന്തം ജ്ഞാനസ്നാന ദിനത്തിൽ വാഗ്ദാനം നവീകരിക്കുക. പ്രത്യേക ദിനവുമായി ബന്ധപ്പെട്ടത് ജനുവരി ഒന്നാം തീയതി താലാഹ്റൂഹ എന്ന ഗീതം പരസ്യമായി ആലപിക്കുക. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന.
വർഷാവസാനത്തിൽ ലഹലാഹ എന്ന കൃതജ്ഞതാ സ്തോത്രം പരസ്യമായി ആലപിക്കുക. ക്രിസ്തുവിന്റെ രാജ്യത്വ തിരുനാളിൽ മനുഷ്യകുലത്തെ മുഴുവൻ പ്രതിഷ്ഠിക്കുന്ന പ്രതിഷ്ഠാ ജപം പരസ്യമായി ചൊല്ലുക. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ദൈവകരുണയുടെ പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പള്ളിയിൽ പങ്കെടുക്കുക. പെന്തക്കുസ്താ ദിനം താലാഹ്റൂഹ ഗീതം പാടുക. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടത് വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിനത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലുക. ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ദിവസം നിർദ്ദിഷ്ട പരിഹാര ജപം പരസ്യമായി ചൊല്ലുക. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം കൊല്ലൻ ദശന എന്ന ഗീതം ആഘോഷമായി ആലപിക്കുക. പൂർണ്ണ ദിവസങ്ങളെങ്കിലും ധ്യാനം ശ്രവിച്ച് ദൈവവചനം അനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുക. പള്ളിയിലോ പൊതുപ്രാർത്ഥനാലയങ്ങളിലോ കുടുംബ പ്രാർത്ഥനയിലോ സന്യാസ സമൂഹത്തിലോ ഭക്തസംഘടനയിലോ എല്ലാവരും കൊന്ത ചൊല്ലുക. അഞ്ച് രഹസ്യം തുടർച്ചയായി ചൊല്ലി ദിവ്യരഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും വേണം. വ്യക്തിപരമായി ചൊല്ലുന്ന കൊന്തയ്ക്ക് ബാഹിക ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. ബൈബിളും ദിവ്യകാരുണ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒറ്റയ്ക്കോ സമൂഹമായോ അരമണിക്കൂറെങ്കിലും ആരാധന നടത്തുക. പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നയാൾക്കും ആ കർമ്മത്തിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുന്നവർക്കും അരമണിക്കൂറെങ്കിലും ദിവസവും വിശുദ്ധ ഗ്രന്ഥം ഭക്തിയോടെ വായിച്ച് ധ്യാനിക്കുന്നവർക്ക്, അതായത് അരമണിക്കൂർ താഴെ വായിക്കുന്നവർക്ക് ബാഹ്യ ദണ്ഡവിമോചനം ലഭിക്കുമെന്നും പറയുന്നു. മാർപ്പാപ്പയോടും മെത്രാനോടും സമർപ്പിതരോടും ബന്ധപ്പെട്ടതാണ് അടുത്തത്. പൂർണ്ണ ദണ്ഡവിമോചനത്തിനോടുകൂടിയ മാർപ്പാപ്പയുടെ ആശീർവാദം സ്വീകരിക്കുക. മാർപ്പാപ്പയോ ഏതെങ്കിലും മെത്രാനോ വെഞ്ചരിച്ച കുരിശുരൂപം, ജപമാല, കാശുരൂപം എന്നിവ ഉപയോഗിക്കുക. രൂപതയിൽ മെത്രാൻ അനുവാദത്തോടെ നൽകുന്ന പേപ്പൽ ആശീർവാദങ്ങൾ സ്വീകരിക്കുക. പ്രഥമ ദിവ്യബലി അർപ്പിക്കുന്ന വൈദികനും അതിൽ ഭക്തിപൂർവ്വം സമ്മതിക്കുന്നവർക്കും പൗരോഹിത്യ സന്യാസം സ്വീകരിച്ചതിന്റെ ഇരുപത്തഞ്ച്, അമ്പത്, അറുപത്, എഴുപത്തഞ്ച് എന്നീ വാർഷിക ദിനത്തിൽ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ വിശ്വസ്തയോടെ നിർവഹിക്കും എന്ന പ്രതിജ്ഞ നവീകരിക്കുക. ജൂബിലേറിയൻ അർപ്പിക്കുന്ന ആഘോഷകരമായ ദിവ്യബലി സംബന്ധിക്കുക. നവസന്യാസിനികൾ നോവിഷ്യേറ്റിൽ പ്രവേശിക്കുമ്പോഴും ആദ്യവ്രതം, നിത്യവ്രതം, വ്രതാനുഷ്ഠാനത്തിന്റെ ഇരുപത്തഞ്ച്, അമ്പത്, അറുപത്, എഴുപത്തഞ്ച് എന്നീ വർഷങ്ങളിലും ദണ്ഡവിമോചനം നേടാം. തിരുസഭയിൽ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാസാദി വ്യാഴാഴ്ചകളിൽ കുർബാനയർപ്പിച്ച് പുരോഹിതർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലി ഒരു പരോപകാര നന്മ പ്രവൃത്തിയെങ്കിലും ചെയ്ത് കാഴ്ചവെക്കുന്ന വിശ്വാസികൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനവും പ്രാപിക്കാം. പുരോഹിതർക്ക് ദണ്ഡവിമോചനത്തിന് മുകളിൽ പറഞ്ഞവയ്ക്കൊപ്പം കാനോന നമസ്കാര അർപ്പണവും ദിവ്യകാരുണ്യ ആരാധനയും സഭ ആവശ്യപ്പെടുന്നുണ്ട്. പരേതരുടെ ദിനവുമായി ബന്ധപ്പെട്ടതാണ് അടുത്തത്. മരണസമയത്ത് അപ്പസ്തോലിക ആശീർവാദം സ്വീകരിച്ചാലും ദണ്ഡവിമോചനം ലഭിക്കും. അതിനുള്ള അവസരം ലഭ്യമല്ലെങ്കിൽ മരണാസന്ന് അയാൾ ഏതെങ്കിലും സഭാത്മക പ്രാർത്ഥന, അതായത് വിശ്വാസ പ്രമാണം ജീവിതകാലത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഈ ദണ്ഡവിമോചനം പ്രാപിക്കാവുന്നതാണ്. പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കുവാൻ വേണ്ട സാധാരണ വ്യവസ്ഥകൾ ഈ അവസരത്തിൽ ബാധകമേ അല്ല. അന്നേ ദിവസം തന്നെ അദ്ദേഹം വേറെ ഏതെങ്കിലും വിധത്തിൽ പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിച്ചിട്ടുണ്ടെങ്കിലും ഈ ദണ്ഡവിമോചനം പ്രാപിക്കാവുന്നതാണ്. സകല മരിച്ചവരുടെ ദിനത്തിൽ പള്ളിയിലോ കപ്പേളയിലോ ഉള്ള തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുക. ദണ്ഡവിമോചന ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കായി സമർപ്പിക്കുക. ജീവിച്ചിരിക്കുന്ന മറ്റൊരാൾക്ക് വേണ്ടി ഇത് നിയോഗിക്കാവുന്നതല്ല. നവംബർ ഒന്ന് മുതൽ എട്ട് വരെ സെമിത്തേരി സന്ദർശിച്ച് പ്രാർത്ഥിക്കുക. ഓരോ ദിവസവും ഈ ദണ്ഡവിമോചനം ആത്മാക്കൾക്കായി കാഴ്ചവെക്കണം.
ബാഹിക ദണ്ഡവിമോചനം എങ്ങനെയാണ്? ഉപവി പ്രവർത്തികൾ ചെയ്യുക, പാപപരിഹാരത്തിനായി ആശയടക്കം ചെയ്യുക, രോഗികളെ സന്ദർശിക്കുക, ക്ലേശിതരെ ആശ്വസിപ്പിക്കുക, പണം കൊടുത്തോ മറ്റു വിധത്തിലോ പാവപ്പെട്ടവരെ സഹായിക്കുക, മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുക, പഠിക്കുക, വെഞ്ചരിച്ച കുരിശ്, കൊന്ത, മെഡൽ എന്നിവ ധരിക്കുക, സുവിശേഷ പ്രസംഗങ്ങൾ കേൾക്കുക, കുരിശ് വരയ്ക്കുക, സെമിത്തേരി സന്ദർശനം നടത്തുക, വിശുദ്ധ കുർബാനയുടെ വിസിത്ത ഒഴി കഴിക്കുക, വിശ്വാസ ശരണം, ഉപവി എന്നിവയുടെ പ്രകരണങ്ങളും വിശ്വാസ പ്രമാണവും ചൊല്ലുക, ത്രികാല ജപം ചൊല്ലുക, ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തുക, മാർപ്പാപ്പയുടെ നിയോഗത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലുക, എത്രയും ദയുള്ള മാതാവ്, പരിശുദ്ധരാജ്ഞി എന്നീ പ്രാർത്ഥനകൾ ചൊല്ലുക, സഭ അംഗീകരിച്ച ഔദ്യോഗിക ലുത്തിനിയകൾ ചൊല്ലുക, ദണ്ഡവിമോചനത്തിനുള്ള സുകൃതജപം ഉരുവിടുക, പ്രശംസയ്ക്ക് വേണ്ടിയല്ലാതെ സാമൂഹിക സേവനം ചെയ്യുക, മെത്രാന്റെ ഇടയ സന്ദർശന ദിനത്തിൽ പള്ളിയിലെ തിരുക്കർമ്മങ്ങളിലും സംബന്ധിക്കുക.